RONALDO ഫാൻസിനെ നെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. റൊണാൾഡോയുടെ സ്റ്റാച്ചുവിന് ഒരാൾ തീയിട്ടു. ഇത് നടന്നിട്ടുള്ളത് വേറെ രാജ്യത്തൊന്നുമല്ല, റൊണാൾഡോയുടെ സ്വന്തം രാജ്യമായിട്ടുള്ള Portugal ഇലാണ്. Portugal ഇലെ മഡേറ ദ്വീപിൽ റൊണാൾഡോയുടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലായിട്ട് റൊണാൾഡോയുടെ ആ ഒരു സൂയി സെലിബ്രേഷൻ ചെയ്യുന്ന ഒരു സ്റ്റാച്ചുവുമുണ്ട്. 8 അടിയോളം ഉയരമുള്ള വെങ്കലം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സ്റ്റാച്ചു. ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങൾ റൊണാൾഡോയുടെ സ്റ്റാച്യൂസ് നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ വെച്ച് ഏറ്റവും മികച്ച സ്റ്റാച്യൂസിലൊന്നാണ് Portugal ഇലുള്ള റൊണാൾഡോയുടെ ഈ ഒരു സ്റ്റാച്ചു. ഒരു യുവാവ് കത്തുന്ന ഒരു ലിക്വിഡ് ഒഴിച്ച് റൊണാൾഡോയുടെ സ്റ്റാച്ചുവിനെ കത്തിക്കുന്നു. അതിനുശേഷം അതിന് തൊട്ടടുത്ത് നിന്നിട്ട് ഒരു സ്പീക്കറിൽ ഒരു റാപ്പ് സോങ് ഇട്ട് ഡാൻസ് കളിക്കുന്നു. ഇതിന്റെ ഒരു വീഡിയോ വേറൊരാൾ എടുക്കുന്നു. ആ ഒരു എടുത്തിട്ടുള്ള ആള് ഇയാളുടെ അറിവോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. അതായത് സ്വയമേ ഷൂട്ട് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഷൂട്ട് ചെയ്ത ആ ഒരു വീഡിയോ ക്ലിപ്പിന് അയാൾ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരെയും നെട്ടിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോയുടെ താഴെ ആ ഒരു യുവാവ് നൽകിയിട്ടുള്ള ക്യാപ്ഷനാണ്. "This is God's last warning" എന്നതാണ് ആ ഒരു ക്യാപ്ഷൻ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, RONALDO പോലെ ഉള്ള ഒരാളുടെ സ്റ്റാച്ചു സ്വന്തം രാജ്യത്ത് ഒരാൾ കത്തിക്കുന്നു. എന്നിട്ട് അതിന്റെ വീഡിയോ എടുക്കുകയാണ്. അതിനടുത്ത് നിന്ന് പാട്ടിട്ട് ഡാൻസ് കളിക്കുന്നു. എന്നിട്ട് അതിന്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്നു. അതും ഇതുപോലൊരു ക്യാപ്ഷൻ ഇട്ടിട്ട്. എന്താ പറയുക ഇതിനൊക്കെ? എന്തായാലും Portugal പോലീസ് ഇതിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അവര് അന്വേഷിച്ചു വരികയാണ്. ഇയാളെ അവരാരാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇയാളൊരു സ്ട്രേഞ്ചർ ഒന്നുമല്ല, ഇതിനു മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും പോർച്ചുഗീസ് ഗവൺമെന്റ് ഒരു വലിയ ശിക്ഷ തന്നെ ഈ ഒരു വ്യക്തിക്ക് നൽകാനുള്ള സാധ്യതകളുണ്ട്. അറിയാലോ, Portugal എന്ന രാജ്യം തന്നെ അറിയപ്പെടുന്നത് Cristiano Ronaldo എന്ന ആ ഒരു പേരിലാണ്. RONALDO എന്ന ഒരു ബ്രാൻഡിന്റെ പേരിലാണ് Portugal എന്ന രാജ്യം തന്നെ ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഒരു സ്റ്റാച്ചു കത്തിക്കുക, സ്വന്തം രാജ്യത്തെ തന്നെ കത്തിക്കുക എന്ന് പറയുന്നത് എന്തായാലും ഒരു വലിയ ഒഫൻസ് ആണ്. അതിനെതിരെ പോർച്ചുഗീസ് ഗവൺമെന്റ് വലിയ രീതിയിലുള്ളൊരു പണിഷ്മെന്റ് തന്നെ ആ ഒരു വ്യക്തിക്ക് നൽകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് മാത്രമല്ല, ഇത് ദൈവത്തിന്റെ അവസാന വാണിംഗ് ആണ് എന്ന ആ ഒരു ക്യാപ്ഷൻ, അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിട്ടുള്ളത്. ഇത് റൊണാൾഡോക്കെതിരെയുള്ളതാണോ അതോ Portugal ഇനെതിരെയുള്ളതാണോ അതോ ചുമ്മാ ഒരു ഫെയിമിന് വേണ്ടി ആ ഒരു വ്യക്തി ചെയ്തിട്ടുള്ളതാണോ, ഒന്നും ഇതുവരെ വ്യക്തമല്ല. അതുപോലെ തന്നെ തീ കത്തിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു സ്റ്റാച്ചുവിന് എന്തെങ്കിലും വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നതും വ്യക്തമല്ല. ഈ വീഡിയോ എടുക്കുന്നവരെ എനിക്ക് ഇത്ര ഇൻഫോർമേഷൻസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എടുത്തതിന് ശേഷം ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ്സ് വല്ലതും വരികയാണെങ്കിൽ ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യാം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.